സ്വാതന്ത്ര്യ ദിനാഘോഷ ഭാഗമായി ദേശീയാടിസ്ഥാനത്തിൽ നടത്തുന്ന ഹർഘർ തിരംഗയുടെ പ്രചരണാർത്ഥം twenty nine Kerala battalion N C സിയുടെ കീഴിൽ മലപ്പുറത്ത് ഫ്രീഡം റണ്ണ് സംഘടിപ്പിച്ചു. പരിപാടി മലപ്പുറം എം എസ് പി സ്കൂൾ പ്രധാനാധ്യാപിക സീത ഫ്ളാഗ് ഓഫ് ചെയ്തു. Twenty nine Kerala battalion N C സിയുടെ കീഴിലൊരുക്കിയ പരിപാടി പ്രധാനാധ്യാപിക സീത ഫ്ളാഗ് ഓഫ് ചെയ്തു. M S P H S S, Malappuram Government Boys Higher Secondary School N C C ട്രൂപ്പുകൾ എന്നിവ സംയുക്തമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. എൻ സി സി ഓഫീസർമാരായ ഷുക്കൂർ അലി, ആബിദ് അലി, സീനിയർ കേഡറ്റുകളായ ഇൻഷാഫ്, നൌഷീർ എന്നിവർ നേതൃത്വം നൽകി. News bureau, Malappuram.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു ആസാദ് gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.